ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറയിൽ പാലക്കാട്. ഞാനിടുന്ന പല വീഡിയോകളും എൻ്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എഴുത്തുകളിൽ നിന്ന് മനസ്സിലാക്കി വീഡിയോ ചെയ്യുന്നതാണ്. മലയാളത്തിലും മറ്റു ഭാഷകളിലും രണ്ടാം ഭാഗത്തിന് ഒരു ഹിന്റിട്ട് അവസാനിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ. അന്യഭാഷയിലൊക്കെ ഇത്തരം രണ്ടാം ഭാഗങ്ങൾ ഇറക്കി പാൻ ഇന്ത്യൻ ഹിറ്റ്സ് ആകുന്നതും കാണാം. ഏറ്റവും അവസാനത്തെ ഉദാഹരണം പുഷ്പ. പൊതുവെ രണ്ടാം ഭാഗം ആദ്യ ഭാഗത്തിന്റെ ഒപ്പത്തിനൊപ്പമോ അതിനേക്കാൾ മുകളിലോ നിൽക്കാറില്ല. പക്ഷേ അങ്ങനെ നിന്നിട്ടുള്ള സിനിമകളുമുണ്ട്. ഒരു നല്ല രണ്ടാം ഭാഗം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാന കാര്യം ആദ്യം പറഞ്ഞു നിർത്തിയ കഥയുടെ ആവർത്തനമായിരിക്കരുത്, തുടർച്ചയായിരിക്കണം രണ്ടാം ഭാഗം എന്നതാണ്. കാരണം ആദ്യ ഭാഗത്തിലെ കഥാപാത്രങ്ങളെയും അവർക്ക് സംഭവിച്ചതുമൊക്കെ നമുക്കറിയാം. ഇവരിൽ മാത്രം ചുറ്റിത്തിരിയുന്ന കഥയാണ് അടുത്തതെങ്കിൽ ബോറാകും. പലപ്പോഴും സീക്വൽസ് എടുക്കുമ്പോൾ ആദ്യ ഭാഗത്ത് പരീക്ഷിച്ച് വിജയിച്ച വിജയ ഫോർമുലയും കഥാപാത്രങ്ങളെയുമാകും രണ്ടാം ഭാഗത്തെ കഥയിലും റീക്രിയേറ്റ് ചെയ്യുക. ആദ്യ ഭാഗത്തുണ്ടായിരുന്ന വില്ലന്റെ അതേ സ്വഭാവമുള്ള അയാളേക്കാൾ കരുത്തനായ വില്ലനെ രണ്ടാം ഭാഗത്തിൽ കൊണ്ടുവരും. പക്ഷേ ആ കരുത്തിലല്ല കാര്യം. മലയാളത്തിലെ ഒരു നല്ല സീക്വലാണ് ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായ രാവണപ്രഭു. ആദ്യ ഭാഗത്തിനുള്ള പോലെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ അത്ര കിട്ടിയില്ലെങ്കിൽ പോലും യൂത്തിനിടയിലൊക്കെ ഇപ്പോഴും നല്ല ഫാൻ ബേസ് രാവണപ്രഭുവിനുണ്ട്. അതൊരു വിജയ ചിത്രവുമായിരുന്നു. ഇതിന്റെ പ്രധാന കാരണം നീലകണ്ഠനും ശേഖരനും തമ്മിലെ യുദ്ധം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. രണ്ടാം ഭാഗത്തിൽ അത് ആവർത്തിക്കുന്നില്ല. അതുപോലെ അവരുടെ മക്കൾ തമ്മിലും വഴക്കില്ല. പകരം നീലകണ്ഠൻ അല്പം ഫിലോസഫിക്കൽ മൂഡിൽ പ്രതിഷ്ഠിച്ചു നീലകണ്ഠനെ. എന്നിട്ട് മകനെ അച്ഛന്റെ നേർവിപരീത സ്വഭാവത്തിൽ പ്ലേസ് ചെയ്തു. സിനിമയിൽ വില്ലന്മാർക്ക് കോൺഫ്ലിക്റ്റ് കൊടുക്കുന്നത് കാർത്തികേയനാണ്. അതിനോടൊപ്പം ടിപ്പിക്കൽ ലാലിസം ചേർത്തുള്ള അവതരണവും പൂർണ്ണമായും ഒരു മാസ് പടത്തിൻ്റെതായ ട്രീറ്റ്മെന്റ് കൂടെ ആയപ്പോൾ പടം ക്ലിക്കായി. അതുകൊണ്ട് രണ്ട് ഭാഗങ്ങളും രണ്ട് സിനിമകളായി തന്നെ തോന്നുമുണ്ട്. എന്നാൽ ഈ കഥാപാത്രങ്ങളുടെ എല്ലാം റൂട്ട് ദേവാസുരത്തിൽ നിന്ന് ഒരുപാട് മാറുന്നുമില്ല. അങ്ങനെ രണ്ട് സിനിമകൾക്കും ഇവിടെ ഫാൻസും ഉണ്ടായി. ജെയിംസ് കാമറൂൺ ടെർമിനേറ്ററിലും ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നിരുന്നു. ആദ്യ ഭാഗത്തെ വില്ലനാണ് രണ്ടാം ഭാഗത്തിലെ നായകൻ. അത് ആ സിനിമയ്ക്കൊരു സെപ്പറേറ്റ് ഐഡന്റിറ്റി കൊടുത്തു. ദൃശ്യം ദൃശ്യം ഒരു തീർന്ന കഥയായിട്ടും അതിന്റെ രണ്ടാം ഭാഗം വന്നപ്പോൾ വീണ്ടും ക്ലിക്കാകാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒന്ന്, ആ കുടുംബത്തിന് സംഭവിച്ച ട്രോമ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. രണ്ട്, കേസിനെ ഇമോഷണലി സമീപിക്കാതെ ബുദ്ധിപരമായി നേരി നേരിടുന്ന ഒരാളെ അന്വേഷണ സ്ഥാനത്ത് കൊണ്ടുവന്നു. ഇവിടെ കാസ്റ്റിംഗ് മികച്ചതായിരുന്നു. മൂന്ന്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ രഹസ്യങ്ങളും നീക്കങ്ങളും സിനിമയിൽ ആദ്യം മുതലേ കാണിക്കുന്നുണ്ട്. പ്രേക്ഷകരായ നമ്മളിത് അറിയുന്നുണ്ട്. പക്ഷേ ജോർജ് കുട്ടിയും കുടുംബവും ഇതൊന്നും അറിയുന്നില്ല. ഇത് നമ്മളിൽ ആദ്യം മുതലേ ടെൻഷൻ സൃഷ്ടിക്കുന്നുണ്ട്. ക്ലൈമാക്സിൽ ഇയാൾ ഇതിനെയെല്ലാം ഓവർകം ചെയ്യാൻ നേരത്തെ പ്ലാൻ തയ്യാറാക്കി നിൽക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു കിക്ക് കിട്ടും. അങ്ങനെയാണ് ആ പടം വിജയിച്ചത്. ഒ ടി ടി ആയിപ്പോയി എന്ന് മാത്രം. ആദ്യ ഭാഗത്തെ കാറ്റ് ആൻഡ് മൗസ് പരിപാടിയോ രണ്ടാം ഭാഗത്തെ ഈ തെറ്റിദ്ധരിപ്പിക്കലോ ഒന്നും ഇനി മൂന്നാം ഭാഗത്തിൽ വർക്കാകില്ല. അവിടെ പുതിയൊരു ട്രിക്ക് വേണ്ടിവരും ജിത്തു. ജിത്തു അതിനെ എങ്ങനെ നേരിടുമെന്ന് കണ്ടു തന്നെ അറിയണം. ആദ്യ ഭാഗം വലിയ വിജയമായതുകൊണ്ട് രണ്ടാം ഭാഗം ബിഗ് ബഡ്ജറ്റിൽ എടുക്കുന്നത് കാണാറുണ്ട്. ഒരു കഥയ്ക്ക് ആവശ്യമായ വലിപ്പമുണ്ട്. അതിനപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ കഥയിൽ നിന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധ മാറാൻ എളുപ്പമാണ്. പ്രേമലു രണ്ടാം ഭാഗം വരുന്നുണ്ടല്ലോ. ആദ്യ ഭാഗത്തിന് നൂറ്റമ്പത് കോടി കിട്ടി എന്ന് കരുതി രണ്ടാം ഭാഗം നൂറ് കോടി ബഡ്ജറ്റിൽ എടുക്കേണ്ട ആവശ്യമില്ല. ആളുകൾ ആദ്യ ഭാഗം ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടതിലെ ഒരു കാരണം അതിൻ്റെ ഒതന്റിസിറ്റി ആയിരിക്കും. അതിൽ ഈ ലിമിറ്റഡ് ബഡ്ജറ്റിനും പങ്കുണ്ടാവും. അടുത്ത ഭാഗത്തിൽ ഇത് വല്ലാതെ വികസിക്കുമ്പോൾ സിനിമയുമായി ഒരു അകൽച്ച തോന്നും. എന്നാൽ അത്രയും ബഡ്ജറ്റ് ആവശ്യമുള്ള കഥകളും ഉണ്ടാകാം. ബാഹുബലിക്ക് എത്ര ബഡ്ജറ്റ് കിട്ടിയാലും തികയാത്തൊരു കഥയാണ്. Terminator two, The Dark Knight, Godfather two, Dune two, Mad Max Fury Road ഇതൊക്കെ ആദ്യ ഭാഗത്തിനൊപ്പമോ അതിനേക്കാൾ മുകളിലോ മികവ് കാണിച്ച പടങ്ങളാണ്. ഇവയൊന്നും ആദ്യ ഭാഗത്തിന്റെ ആവർത്തനമല്ല, തുടർച്ചയാണ്. ആദ്യ ഭാഗത്തിൽ വിജയിച്ച കഥാപാത്രങ്ങളുടെ അനുകരണമില്ലാത്ത പുതിയ കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. പഴയതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് സിറ്റുവേഷൻസ് ഉണ്ട്. പ്രധാന കഥാപാത്രങ്ങളുടെ മാനസികമായ വളർച്ച കാണിക്കുന്നതിലൂടെ അവരുടെ ഡെപ്ത് അടുത്തറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ റൈറ്റിംഗ് സ്റ്റേജിൽ നിന്ന് സ്റ്റേജിൽ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്തിറക്കിയ സിനിമ സിനിമകളാണിത്. പുഷ്പ ടു ഇപ്പോൾ ഇറങ്ങിയത് കൊണ്ട് അതിൻ്റെ കാര്യം കൂടി പറയാം. കഥയുടെ തുടർച്ച കാണിച്ചതും മേക്കിംഗ് കുറെ കൂടെ കുറെ കൂടെ ഗ്രാൻഡ് ആക്കിയതും ഇൻട്രസ്റ്റിംഗ് മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്തതിലും സിനിമ ഒരു പരിധിവരെ വിജയിച്ചെങ്കിലും പ്രധാന കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഭാഗത്തുള്ള ഡെപ്ത് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. കെ ജി എഫിന്റെ കാര്യത്തിലും ഇതേ അഭിപ്രായം എനിക്കുന്നുണ്ട് എനിക്കുണ്ട്. പക്ഷേ അവിടെ സംവിധായകന്റെ സ്റ്റൈലിൽ ഉള്ള പുതുമയും ഒരു യൂണിവേഴ്സിനോടുള്ള ആളുകളുടെ ഇഷ്ടവും അത് ഇഷ്ടവും കൊണ്ട് അതൊക്കെ കവർ ചെയ്തു പോയി.
പുഷ്പ കെ ജി എഫ് പോലെ അവിടെ അത്ര ഫാൻ ബേസ് ഉള്ള സിനിമ അല്ലാത്തത് കൊണ്ട് അത് സിനിമയുടെ റിവ്യൂസിന് റിവ്യൂസിനെയും എഫക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. ബാഹുബലിയിൽ രാജമൗലി ഇതിനെ ഓവർകം ചെയ്തത് സെക്കൻഡ് പാർട്ടിൽ പൂർണ്ണമായും മറ്റൊരു കഥ കഥ അവതരിപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ആളുകൾക്ക് അതിനോട് ആദ്യ കാഴ്ചയിൽ അകൽച്ച തോന്നാതിരുന്നത് കട്ടപ്പയാണ് ബാഹുബലിയെ കൊന്നതെന്ന് ആൾറെഡി കാണിച്ചു കഴിഞ്ഞു. അത് എന്തിനായിരുന്നു എന്ന് നമുക്കറിയണം. സോ ആളുകളുടെ ശ്രദ്ധ മാറാതെ തന്നെ അതിനിടയിൽ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാനും പുതിയൊരു കഥ പറയാനും സമയം കിട്ടി. കൂടാതെ പ്രഭാസ് തന്നെയാണ് ആ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നതെന്നത് കൊണ്ട് കഥാ കഥയോട് അകൽച്ചയും തോന്നിയില്ല. ഇനി അടുത്ത് വരാനുള്ള പ്രധാനപ്പെട്ട സീക്വൽ എമ്പുരാനാണ്. അതിൽ നമുക്കറിയാത്ത ഖുറേഷിയെ, അബ്രഹാം ഖുറേഷിയെ കുറിച്ച് ആകും പറയുക. കഥ വേറെ വഴിക്ക് പോകുന്നെങ്കിലും മോഹൻലാൽ തന്നെയാണ് അത് ചെയ്യുന്നത് എന്നതിലെ ക്യൂരിയോസിറ്റി ആ സിനിമയെയും സഹായിക്കും. എങ്കിലും മുരളിയുടെയും പൃഥ്വിയും ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നറിയാൻ നമുക്ക് ആകാംക്ഷയുണ്ട്. രണ്ടാം ഭാഗം എടുക്കുന്ന സമയത്ത് അതിൻ്റേതായ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത ഒരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കിയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാറി, പാലക്കാട്.